അപ്പൊ ഇങ്ങനെയൊക്കെ പോകുമ്പോഴും അപ്പൊ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ച് പോകുമ്പോഴും പുതിയ കാലത്ത് സമസ്തയെക്കുറിച്ച് പലപ്പോഴും അതിന്റെ വിരുദ്ധര നിൽക്കുന്ന ആളുകൾ പറയുന്നത് പഴഞ്ചൻ എന്നാണ് അതായത് അപ്ഡേറ്റ് ചെയ്യപ്പെടാത്ത പുതിയ കാലത്തോട് സംവദിക്കാൻ കഴിയാത്തവർ എന്ന നിലക്കാണ് സമസ്തയെ കുറിച്ച് പറയുന്നത് അങ്ങനെ പഴഞ്ചന്മാർ എന്ന മുദ്രപുദ്ധ വിധം പ്രതികരിക്കുന്നവരോട് എന്താണ് നമുക്ക് ഈ സമയത്ത് പറയാനുള്ളത് സമസ്തയെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയുന്നത് പരിശുദ്ധ പറഞ്ഞ വലിയൊരു ഉണ്ട് ൻ തൊയീബത്തിൻ അസലുഹാ സാബിത്തുൻ വ ഫർഹാ ഫിസ്മാ് അത് തന്നെയാണ് സമസ്ത അതോ ഒരു പരിശുദ്ധമായ ഒരു വൃക്ഷം ആ വൃക്ഷം എന്ന് പറഞ്ഞാൽ അത് പഴഞ്ചനാണെന്നല്ല ആ വൃക്ഷത്തിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് അതിന്റെ മൊരട് അത് വളരെ ഉറച്ച അതിന് ഒരു അതിന്റെ വേര് വളരെ വേരൂന്നിയതും ഒരു നിലക്കും ഇളക്കം പറ്റാത്തതുമായ നിലക്ക് അസ്ഥിവാരമിട്ടു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത പക്ഷേ അതേസമയത്ത് അതിന്റെ പ്രവർത്തന മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് ആകാശത്തോളം വളർന്നു പടർന്നു പന്തലിക്കുകയാണ് അതിന്റെ സ്വഭാവം ആ സ്വഭാവത്തിൽ അധിഷ്ഠിതമായൊരു പ്രവർത്തന മേഖലയാണ് സമസ്തകൽ ജമിയത്തുലമേടിയത് അഥവാ അടിസ്ഥാനം വളരെ ഭദ്രവും എന്നാൽ പ്രവർത്തന മേഖല വളരെയധികം വിപുലവും അപ്പോൾ ആ നിലക്ക് അതിനെ നോക്കിക്കാണുന്ന ആളുകളതിൻ്റെ വികാസത്തിൽ അതിൻ്റെ പുരോഗതിയിൽ അതിൻ്റെ സ്വീകാര്യതയിൽ അതിൻ്റെ വളർച്ചയിൽ ഒരർത്ഥത്തിൽ അതിനോടൊരു അസൂയ പുലർത്തുന്നു എന്നതിൻ്റെ ഒരു പ്രതികരണമാണ് ഈ പ്രസ്ഥാനത്തെ സംബന്ധിച്ചത് പഴഞ്ചനാണ് എന്ന ആക്ഷേപത്തിൻ്റെ കാരണമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്